ഇപ്പൊ നിങ്ങളെ ഉണ്ടോ?
ഞാനേ ഒന്ന് അങ്ങാടി പോയിട്ട് വരാം.
വരുമ്പോ മുട്ടായി കേട്ടോ.
ഇതിനെ
ആ, എവിടുന്നാ വരുന്നത്?
എവിടുന്നല്ല, പെരിയിലിരുന്ന് ഇങ്ങനെ മടുത്തപ്പേ പുറത്തേക്ക് ഇറങ്ങിയതാണ്. ഇതിനെത്ര വില?
അത് എത്ര രൂപ?
അല്ല ഇതിനെ എന്റെ പറ്റ് ഇവിടെ എത്ര ഉണ്ട്?
അതൊരു പത്തഞ്ഞൂറ് രൂപ താഴെ ഉണ്ടാവും.
അഞ്ഞൂറ് റുപ്യായ?
ആ, അത് അതിന്റെ അടുത്തുണ്ട്.
എന്നാ ശരിയടാ.
എന്നാ അവർക്ക് എന്ത് നിങ്ങളെ പ്രശ്നം? നിങ്ങളെന്താ ചോദിച്ചറിഞ്ഞാണ് പോണത്?
ഒന്നുമല്ലടാ, രാവിലെ പെരീന്ന് ഇറങ്ങിയപ്പേ പേരക്കുട്ടികൾക്ക് മുട്ടായി വേണമെന്ന്. പത്തിന്റെ കായില്ലാത്ത ഞാൻ എവിടുന്ന് അവർക്ക് മുട്ടായി കൊണ്ടുവരണം? അപ്പൊ അതിങ്ങനെ ആലോചിച്ച് വരികയായിരുന്നു. ഇവിടെ ഇപ്പൊ കായും തരാനില്ലേ?
അല്ല നോക്കാ, നിങ്ങളോട് ഞാൻ കായ വെച്ചാ നിങ്ങൾക്ക് എന്തൊരു സാധനമാണെങ്കിൽ കൊണ്ടുപോയിക്കൂടെ? നിങ്ങളെ ഒരു മോന് ഗൾഫിലും മറ്റമ്മടെ പണിക്കും പോണില്ലേ? പോലൊന്നും നിങ്ങൾക്ക് തരലൊന്നുമില്ലേ?
മൂത്തോന് ഗൾഫിൽ നിന്ന് അയക്കണ പൈസ ഓന്റെ പെണ്ണുങ്ങളെ പേരിലാണ്.
ആ
അത് വീട്ടിലേക്കുള്ള ചെലവും കാര്യങ്ങളും. ഇപ്പൊ രണ്ടാമത്തോന് ഇവിടെ പണിക്ക് പോകുന്നുണ്ട്. ഓനക്ക് കിട്ടുന്ന പൈസ ഓനക്ക് തന്നെ തികയില്ല. പിന്നെ മരുന്നും ഭക്ഷണവും തുണിയും കുപ്പായൊക്കെ മുട്ടില്ലാതെ കഴിഞ്ഞു പോകുന്നുണ്ട്. ഇനിയിപ്പോ എന്റെ ഇങ്ങനത്തെ ചെറിയ ചെറിയ ചെലവിനൊക്കെ ഇപ്പൊ ഓനിരുന്ന് കജ്ജിട്ട് വാങ്ങാൻ പറ്റുമോ? പിന്നെ പെൻഷൻ കിട്ടുന്നുണ്ട്. അതിപ്പോ മൂന്ന് മാസം കൂടുമ്പോ കിട്ടും. ആ കിട്ടുന്ന പൈസ ആണ്ട് കൊടുത്ത് ഇങ്ങോട്ട് കൊടുത്ത് അതിലെന്തേലൊക്കെ പെരിയ സാധനം വാങ്ങി അത് അപ്പൊ തന്നെ കജ്ജും. പിന്നെ എൻ്റെ അടുത്ത് ഒന്നും ഉണ്ടാവില്ല. പെരീന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പേ കുട്ടികളെ മുട്ടായി കൊണ്ടുവരണമെന്നറിയും. അതുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങലുമില്ല. വെറും കൈയോടെ അറ്റിങ്ങളെ മുന്നിട്ടാണ് കയറി ചെല്ലുന്നത് വലിയ വിഷമാണ്. നമ്മളെടുത്ത് പൈസ ഇല്ലാത്തപ്പോ ഓൽക്കറിയില്ലല്ലോ.
നിങ്ങളിപ്പേ പൈസന്റെ കണക്കും കാര്യങ്ങളും നോക്കണ്ട. നിങ്ങളിപ്പോ കുട്ടികളൊക്കെ കയറി ചെല്ലുമ്പോഴല്ലേ വേണ്ടത്? അത് നിങ്ങളിപ്പോ കൊണ്ടുപോയിക്കൂടെ? എന്താണ്? അല്ല, അത് കൊണ്ടുപോയിക്കൂടെ?
എന്നായിക്കോട്ടെടാ.
എന്നായിക്കോട്ടെ.
ഇതെന്താ?
ആ, ഇജ്ജ് എവിടുന്നാടാ വരുന്നത്?
ഞാൻ പണി കഴിഞ്ഞ് വരികയാണ്. ഒരു ഡൂക്കാട്ടിയാണ്.
ആ, അല്ലടാ, വർക്ക്ഷോപ്പിൽ പോയാലേ ഒരു ദിവസം എത്ര രൂപ കിട്ടും?
ഒരു ആയിരം ആയിരത്തി ഇരുന്നൂറൊക്കെ ഉണ്ടാവും.
ഈ എന്റെ ഉപ്പാന്റെ കയ്യിലേ എന്നെങ്കിലും വട്ടച്ചെലവിന് പറഞ്ഞ ചില്ലറ എന്തെങ്കിലും കൊടുക്കലുണ്ട്?
ഉപ്പാക്കാനിപ്പോ പ്രത്യേകിച്ച് എന്ത് ചെലവ്? തിന്നാനും കുടിക്കാനും ഉണ്ട്, മരുന്ന് വാങ്ങി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പൊ എന്താ വേറെ പ്രത്യേകിച്ച് ചെലവൊന്നുമില്ലല്ലോ.
<laughs> ഇത് എല്ലാ മക്കളും വിചാരം തന്നെയാണ്. ഓൽക്ക് മൂന്നര ഭക്ഷണം മരുന്നും കാര്യങ്ങളും കൊടുത്തായിന്നാ. അതിന്റെ കയ്യില് ദിവസം ഒരു അമ്പത് രൂപ കൊടുക്കുകയാണെങ്കിൽ അത് പുറത്തിറങ്ങി പെര കയറി ചെല്ലുമ്പോൾ പേരക്കുട്ടികളെ നോക്കിയുള്ളൂ, അതിനൊരു മുട്ടായെങ്കിലും മേടിച്ചോണ്ട് കഴിക്കുള്ളൂ. അതിന്റെ ഇഷ്ടത്തിന് കൊടുത്തൂടെ? അതിന്റെ ഒപ്പം വന്നിരുന്നു. എന്താണ് പുറത്തേക്ക് ഇറങ്ങാത്തതെന്ന് ചോദിച്ചപ്പോ എന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ, ഒന്ന് പുറത്ത് ഇറങ്ങി തിരിച്ചു ചെല്ലുമ്പോ പേരക്കുട്ടികളെ കയ്യിൽ എന്തെങ്കിലും കൊടുക്കാൻ പോലും ഒന്ന് മേടിച്ചു കൊടുക്കാൻ അടുത്തൊന്നുമില്ല. അത് ചോദിച്ചുമ്പോൾ അത് കാണാൻ വയ്യാത്തതുകൊണ്ടാണ് പുറത്തേക്ക് ഇറങ്ങാത്തത്. അത് എന്റെ വാപ്പാന്നല്ല, മിക്കവാറും പ്രായ ആയ ആൾക്കാരെ അവസ്ഥ ഇപ്പൊ തന്നെയാണ്. നിങ്ങൾ ഈ ചെലവാക്കുന്നതിൽ ഒരു അൻപത് ഉറുപ്പ ആറ്റിങ്ങളെ കയ്യിൽ കൊടുത്താൽ ആറ്റിങ്ങൾക്ക് ഒരു സമാധാനം ഉണ്ടാവും.
ഇതൊക്കെ ഇപ്പൊ നിങ്ങളോട് വാപ്പ പറഞ്ഞ
ഇതിന് പോയില്ല,
പോയടത്തോളം മതി ചങ്ങായി.
ചൂടിലുള്ള.
അങ്ങനെ കുറെ കാലം കഴിഞ്ഞപ്പോഴാണ് ഓല് തിരിച്ചു വന്നത്.
ആ ഞാൻ മൈതാക്കാന്റെ പീടിക പോയി കണ്ട് എന്തൊക്കെയാ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അയാളെന്തൊക്കെയാ പറഞ്ഞു, നിങ്ങള് കുട്ടികൾക്ക് മുട്ടായി വാങ്ങാൻ പൈസ ഇല്ലാന്നൊക്കെ പറഞ്ഞിട്ട് കുറെ അതിന്റെ നേരക്ക് ചാടിപ്പോ.
ഞാൻ എന്ത് പറഞ്ഞു കുട്ടിയെ, ഞാനിവിടുന്ന് രാവിലെ പുറത്ത് കയറുമ്പോ കുട്ടികൾ മുട്ടായിക്ക് പറഞ്ഞു. എന്റെ അടുത്താണ് ഈ പത്തിന്റെ പൈസ ഇല്ല, ഞാൻ അവിടെ കുറച്ച് പൈസ കൊടുക്കാനുണ്ട്. അപ്പൊ അതും അവനോട് പറഞ്ഞു.
ഓരെന്താ വിചാരിക്കല്, ഇവിടുത്തെ നിങ്ങൾക്കൊന്നും തരുന്നില്ല എന്നൊക്കെ വിചാരിക്കല്. അത് ഇവർക്ക് എന്തിനാ മുട്ടായി ഇറങ്ങുമ്പോ ഇറങ്ങുമ്പോ എന്തിനെങ്കിലും മുട്ടായി നോക്കി ശീലാക്കിക്കുന്നത്?
ഇജിപ്പ അതിന് ഓലെന്തിനാടാ ചീത്താറിന്? ഓൽക്ക് ഞാൻ ചെറുപ്പം മുതലേ മുട്ടായി കൊടുന്ന് കൊടുക്കണ്ടല്ലേ. അങ്ങനെ തന്നെയാണ് പേരക്കുട്ടികള്. നിങ്ങൾക്കൊക്കെ പേരക്കുട്ടികളുണ്ടാവുമ്പോ അറിയാ, പുറത്തേക്ക് ഇറങ്ങുമ്പേ നിങ്ങൾ എന്തേലൊക്കെ പറഞ്ഞാലേ അത് തിരിച്ചു വരുമ്പോ വാങ്ങിക്കൊണ്ടിരാതിരുന്നാ ഒരു പൊറുതിയേടാണ്. അത് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവൂല.
ഇപ്പാ ഞാൻ ഒന്നും ഉണ്ടായിട്ട് പറഞ്ഞതല്ല. അയാൾ ഇങ്ങനെ കടയിലിരുന്നാണ്ട് എല്ലാവരോടും ഇത് പറയുമ്പോഴേ കേൾക്കണോല് വിചാരിക്കല് ഞങ്ങൾ നിങ്ങളെ നോക്കലില്ല എന്നല്ലേ.
നിങ്ങൾ എന്നെ നല്ലോണം നോക്കലുണ്ട്, എന്റെ എല്ലാ കാര്യങ്ങളും നിങ്ങളെന്നല്ലേ നടത്തി തരല്. പക്ഷെ എങ്ങനെയുള്ള ആവശ്യത്തിന് നിങ്ങളോട് ഇനി പൈസ ചോദിക്കണ്ടേന്ന് വിചാരിച്ചിട്ടാണ്.
അല്ലപ്പാ, ഞങ്ങളെയൊക്കെ തന്നെയാണ് തെറ്റ്. നിങ്ങൾക്ക് മരുന്നും ഭക്ഷണമൊക്കെ തന്നാൽ എല്ലാം ആയി എന്ന് ഞങ്ങളെ ധാരണ. പക്ഷെ നിങ്ങൾക്ക് ഇങ്ങനത്തെ ചെറിയ ചെറിയ ആവശ്യങ്ങളുണ്ടെന്നുള്ള കാര്യം ഞങ്ങളും ചിന്തിച്ചില്ല. ഇപ്പാ ഇനി അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവില്ല. ഇനി എനിക്കും കാക്കാക്കും ശമ്പളം കിട്ടിയാലേ നിങ്ങളെ വട്ടച്ചെലവിനൊരു സംഖ്യ ഞങ്ങൾ തരണ്ടേ. നിങ്ങൾക്കത് തികയണില്ല നിങ്ങൾ ചോദിച്ചോണ്ടി ഞങ്ങൾ തരണ്ടേ. നിങ്ങളെ മക്കൾ തന്നെയല്ലേ ഞങ്ങൾ, ഒരു മടിയും വിചാരിക്കണ്ട.
ഉപ്പാക്ക് അങ്ങനെ വലിയ ആവശ്യങ്ങളൊന്നും ഇല്ലടാ, ഇതുപോലുള്ള ചെറിയ ചെറിയ ആവശ്യങ്ങൾ അതിനുള്ളത് മതി.